കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ recruitment ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ recruitment ഇപ്പോൾ ക്ലർക്ക് അതുപോലെ തന്നെ ക്യാഷർ തസ്തികയിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 9/4/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 15/5/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 063/2024 ആണ്. അപ്പോൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കി അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 063/2024 ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ recruitment ക്ഷണിച്ചിട്ടുള്ളത് കേരള ബാങ്കിലേക്കാണ്. അതായത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ക്ലർക്ക് അതുപോലെ തന്നെ ക്യാഷർ വിജ്ഞാപനമാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 54,720 രൂപ വരെ ലഭിക്കാവുന്ന സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. 115 ഒഴിവുകളായിട്ടാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട, കുറവല്ല, അത്യാവശ്യം നല്ല വേക്കൻസി തന്നെ ഉണ്ട്. പക്ഷേ ഈ ഒരു വേക്കൻസി ആയിരിക്കുമെന്ന് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, മേ ബി കൂടാം. അതുകൊണ്ട് താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. കേരള PSC ആണ്. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. 18 to 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 2/1/1984-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ഈ 40 വയസ്സിൽ നിന്ന് ലഭിക്കും. അതായത് 43 വയസ്സ് വരെ OBCക്കും 45 വയസ്സ് വരെ SC STക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത a degree in commerce or masters degree in arts of any recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ with cooperation as a special subject ആയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ആ യോഗ്യത ഇല്ലെങ്കിൽ എനി ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ കൂടെ higher diploma in cooperation or higher diploma in cooperation and business മാനേജ്മെൻറ്റിലൊക്കെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ അതില്ലാത്തവർക്ക്, ഈ രണ്ട് യോഗ്യതയും ഇല്ലാത്തവരാണെങ്കിൽ BSc cooperation and ബാങ്കിങ്ങിലൊക്കെ ഉള്ളവർക്ക് ഡിഗ്രി ഓഫ് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ മെത്തേഡിൽ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. PSCൻ്റെ വെബ്സൈറ്റിൽ കയറി ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.